പഴകുന്തോറും വീര്യം കൂടുന്ന ഒന്ന് മദ്യമാണെന്നാണ് പറയാറ്. എന്നാൽ 19-ാം നൂറ്റാണ്ടിൽ കടലിനടിയിൽ സൂക്ഷിച്ച ഒരു മദ്യശേഖരം അടങ്ങിയ കപ്പൽ കണ്ടെത്തിയിരിക്കുകയാണ് പോളണ്ടിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധരുടെ സംഘമായ ബാൾട്ടിടെക്. സ്വീഡന് സമീപം ബാൾട്ടിക് സമുദ്രത്തിൽ നിന്നാണ് കപ്പൽ കണ്ടെത്തിയത്. സോണാർ യന്ത്രത്തിൽ പതിഞ്ഞ മീൻപിടുത്ത കപ്പൽ തിരഞ്ഞുപോയ സംഘത്തിന് കിട്ടിയത് വില കൂടിയ മദ്യക്കുപ്പികളും കുപ്പിയിലാക്കിയ വെള്ളവും ചീനപാത്രങ്ങളും നിറഞ്ഞ 19-ാം നൂറ്റാണ്ടിലെ ഒരു കപ്പലായിരുന്നു. ബാൾട്ടിക് സമുദ്രത്തിൽ സ്വീഡനും ഫിൻലൻഡിനുമിടയിലെ അലാൻഡ് ദ്വീപിൽ നിന്ന് 20 നോട്ടിക്കൽ മൈൽ മാറി കടലിനടിയിലെ തിരച്ചിലിനു പോയ രണ്ടുപേരും 2 മണിക്കൂർ കഴിഞ്ഞിട്ടും തിരിച്ചെത്തിയില്ല. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നതിനേക്കാൾ അതിശയിപ്പിക്കുന്നതെന്തോ അവർ കണ്ടെത്തിയിരിക്കാമെന്ന ശുഭാപ്തി വിശ്വാസമായിരുന്നു ഈ സംഘങ്ങളെ നയിച്ചത്. 100-ലധികം ഷാമ്പെയിനും വൈൻ കുപ്പികളുമാണ് കപ്പലിലുണ്ടായിരുന്നത്. കൂടാതെ ജർമ്മൻ കമ്പനിയായ സെൽറ്റേഴ്സിന്റെ മുദ്രയുള്ള മിനറൽ വാട്ടറിന്റെ കുപ്പികളും ചീനപാത്രങ്ങളിൽ കപ്പലിൽ നിന്ന് കണ്ടെത്തി. അന്നത്തെ കാലത്ത് ഔഷധമെന്നോളം പരിഗണിച്ചിരുന്ന മിനറൽ വാട്ടർ കൊട്ടാര തീന്മേശകളിൽ മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. റഷ്യയിലെ സാർ നിക്കോളാസ് ഒന്നാമന് വേണ്ടി സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്കോ സ്റ്റോക്ക്ഹോമിലേക്കോ കൊണ്ടുപോകും വഴിയാകാം കപ്പൽ മുങ്ങിപ്പോയതെന്നാണ് ഡൈവിംഗ് സംഘത്തിലുള്ള തോമസ് ടച്യൂറ പറയുന്നത്. കണ്ടെത്തിയ മദ്യവും ജലവും ഇപ്പോഴും സുരക്ഷിതമായി കുടിക്കാൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.